ചങ്ങാതിയോ ശത്രുവോ? ഒരു കാട്ടിൽ ഒരു കുറുക്കനും കഴുതയും സുഹൃത്തുക്കളായിരുന്നു. രണ്ടുപേരും ഒരു ദിവസം ഭക്ഷണം തേടി അങ്ങനെ നടക്കുകയായിരുന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഒരു സിംഹം മറഞ്ഞിരുന്ന് തങ്ങളെ തന്നെ നോക്കുന്നത് കുറുക്കൻ കണ്ടു. ഇനി രക്ഷയില്ലല്ലോ, ഓടി രക്ഷപ്പെടാൻ കഴിയില്ല. അവനൊരു ബുദ്ധി തോന്നി. സൂത്രത്തിൽ സിംഹത്തിന്റെ അടുത്തു ചെന്ന് പറഞ്ഞു, രാജാവേ, അങ്ങേക്ക് നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ സുഹൃത്ത് കഴുതയെ കുരുക്കിലാക്കി തരാം, പക്ഷെ എന്നെ ഉപദ്രവിക്കില്ല എന്ന് വാക്ക് തരണം. സിംഹം സമ്മതിച്ചു. കുറുക്കനും കഴുതയും കൂടി മുന്നോട്ട് നടന്നു. ഒരുപാട് നടന്നില്ല, അതിനു മുൻപ് തന്നെ കുറുക്കൻ കഴുതയെ ഒരു കുഴിയിൽ തള്ളിയിട്ടു. എന്നിട്ട് തിരിഞ്ഞോടി സിംഹത്തിന്റെ അടുത്തെത്തി. അങ്ങനെ ഞാൻ വാക്ക് പാലിച്ചിട്ടുണ്ട്. കഴുതതാ അവിടെ ഒരു കുഴിയിൽ കിടപ്പുണ്ട്, എന്നോടൊപ്പം വന്ന് അതിനെ കൊന്നു തിന്നോളൂ. സിംഹം കുറുക്കനോടൊപ്പം കഴുത കിടക്കുന്ന കുഴിയുടെ സമീപത്തെത്തി. ആഴമുള്ള കുഴി, കഴുത രക്ഷപ്പെടാനേ പോകുന്നില്ല. എപ്പോൾ വേണമെങ്കിലും അതിനെ കൊന്നു തിന്നാം. അതുകൊണ്ട് ആദ്യം കുറുക്കനെ തന്നെ ശരിയാക്കാം. സിംഹം കുറുക്കന്റെ നേരെ തിരിഞ്ഞു. കുറുക്കൻ പേടിച്ചു വിറച്ചു. അവൻ പറഞ്ഞു, തിരുമേനി, അങ്ങ് എനിക്ക് വാക്ക് തന്നതാണ്, എന്നെ ഉപദ്രവിക്കരുത്, ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്. സിംഹം പറഞ്ഞു, നീ ചതിയനാണ്, സ്വന്തം സുഹൃത്തിനെ ചതിച്ചവൻ. അങ്ങനെയുള്ളവന് കൊടുത്ത വാക്ക് പാലിക്കേണ്ടതില്ലല്ലോ. സിംഹം കുറുക്കന്റെ മേൽ ചാടി വീണ് അവനെ കൊന്നു തിന്നു.